എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നതല്ല, ഞാൻ കാണിക്കാം, എന്നിട്ട് തുടങ്ങാം, അതായിരിക്കും നല്ലത്. ഓക്കെ.
ഞാനിന്ന് എന്റെ വീടിന്റെ മുറ്റത്തെ ആ ഒരു കിണറിന്റെ മുന്നിലുള്ളത്. റിച്ചാർഡ്, ഇന്ന് വെള്ളം നമ്മളവിടെ തെളിയിക്കുന്ന പറയുന്നത്.
ശ്രമിക്കും ഞാൻ.
ആണല്ലേ?
ഫുൾ ശ്രമിക്കും.
ആണ്. റിച്ചാർഡ് നമ്മൾ എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ കളർ ഇതാ ഈ ഒരു അവസ്ഥയിലാണ്. ഇത് പല വീടുകളിലും ഇപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. വർഷക്കാലത്തൊക്കെ നല്ല വെള്ളമായിരിക്കും. ചിലയിടത്ത് വർഷക്കാലത്താവും കലങ്ങൽ വെള്ളം ഉണ്ടാവുക, അല്ലെ?
ആ, ഭൂരിഭാഗം വേനൽക്കാലത്താണ്, വേറെ ഒന്നുമില്ല.
നമ്മുടെ നാട്ടില്, അതായത് നമ്മുടെ ഇപ്പൊ ഈ വീടിന്റെ ഇവിടുന്ന് അങ്ങോട്ട് പിടിച്ച എല്ലാ വീട്ടിലെ അവസ്ഥ തന്നെയാണ്.
അല്ല, അത് പൊതുവെ ഞാൻ വന്നപ്പോ കുറെ പാടശേഖരങ്ങളെ കണ്ടായിരുന്നു.
അതെ,
പൊതുവെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എപ്പോഴും അയൺ കണ്ടന്റ് കൂടുതലായിരിക്കും.
ഉണ്ടായിരിക്കും.
ഈ വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ആ വീട്ടിൽ ജീവിക്കുമ്പോൾ ഉണ്ടാവില്ല.
ആ,
കാരണം എല്ലാ സാധനങ്ങളും പോകും വീട്ടില്.
തീർച്ചയായിട്ടും. നമ്മൾ ടൈല്,
ആ ടൈല്, ക്ലോസറ്റ്, വാഷ്റൂം ഫിറ്റിങ്സുകള്, ടാപ്പുകള്, ഇതെല്ലാം പോകും. എന്ത് നിങ്ങൾ ഉടുത്തിരിക്കുന്ന ഉടുപ്പ് വരെ എല്ലാം പോകും.
അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെള്ളത്തിന്റെ കളർ കണ്ടല്ലോ.
ആ.
ഈ ഒരു വെള്ളം ഇതിന്നൊരു ഗ്ലാസ് വെള്ളം നമുക്ക് മാറ്റിയേക്കാം. ഈ ഒരു വെള്ളം ഇനി അങ്ങോട്ട് കണ്ണുനീര് പോലെ ആക്കുന്നതാണ് പറയുന്നത്.
ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ, ഈ വെള്ളം കണ്ണുനീര് പോലെ ആക്കും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ പ്രോബ്ലം എന്താ പറയുന്നതെന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. വെള്ളത്തിലുള്ള പ്രോബ്ലം പറയുന്നത് അയൺ കണ്ടൻ്റാണ്. അയൺ കണ്ടന്റ് ഉണ്ടാവുകയാണെങ്കിൽ എന്തൊക്കെ പ്രോബ്ലംസ് വീട്ടിലെ ക്ലോസറ്റിനും പൈപ്പ് ഫിറ്റിങ്സിനും ഒക്കെ ഉണ്ടാവും എന്നുള്ളതും കൂടി പുള്ളി പറയുന്നുണ്ട്. ഓക്കെ, ഇത് പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അയൺ ഉണ്ടെങ്കിൽ വെള്ളത്തിൽ ഈ പ്രോബ്ലംസ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. ഓക്കെ, അയൺ കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന പ്രോബ്ലംസ്, ഈ മുടി കൊഴിയുന്ന പ്രോബ്ലംസ്, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ പ്രോബ്ലംസ് അയാൾ നീക്കം ചെയ്യും. എങ്ങനെ? ഒരു ഫിൽട്ടർ ഉപയോഗിച്ചിട്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഈ ഫിൽറ്ററിൻ്റെ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് എന്താണെന്നുള്ളത് നമുക്ക് ഇയാൾ എന്താ ചെയ്യുന്നത്, അതിലെന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് പറയാം. ഓക്കെ
റിച്ചാർഡ് ഒരു കാര്യം പറഞ്ഞു, അയൺ കണ്ടന്റ് കൂടുതലാണ് നമ്മുടെ കിണറിലെന്ന് പറഞ്ഞു. ഇതുകൊണ്ട് ക്ലിയർ ആയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ സൊല്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാണോ?
വാട്ടർ ട്രീറ്റ്മെന്റിന്റെ ഈ ഒരു സെഗ്മെന്റില് ഈ ഒരു യൂണിറ്റിൽ പോയില്ലെങ്കിൽ വേറൊരു സാധനം പിന്നെ നോക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ.
ആ ആ ആ അതെന്നോട് ഞാൻ ചോദിക്കാൻ കാരണം
കാരണം അത്ര മൈന്യൂട്ടാണ് ഈ അയൺ കണ്ടന്റ് പിടിക്കുന്ന ഈ ഒരു യൂണിറ്റ്.
ആണല്ലേ
അതുകൊണ്ട് അത്രയും ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ സാധനം കൊടുക്കുന്നത്.
പറയുന്നത്. ഇതിന്റെ ഉള്ളിൽ എന്താണ് ശരിക്കും സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഇതിനകത്ത് കംപ്ലീറ്റ് നിറച്ചിരിക്കുന്നത് സാൻഡാണ്.
സാൻഡാണ്. അത് ഒരേ രൂപത്തിൽ അത് ആ
ആ, സാൻഡ് പ്രോസസ്ഡ് സാൻഡാണ്. ഈ സാൻഡാണ് കംപ്ലീറ്റ്ലി അത് നിറച്ചിരിക്കുന്നത്.
ഓ
അപ്പൊ ഈ ഇതിനകത്ത് ഈ ഗ്രാനുൾ കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ അയൺ കണ്ടന്റ് വളരെ മൈന്യൂട്ടാണ്, ഇരുമ്പിന്റെ കണ്ടന്റ്.
ആ ആ ഹാ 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 ഓ ഓ ഓ ഓ ഓ
അപ്പൊ അത് കറക്റ്റ് പിടിക്കണമെങ്കിൽ കറക്റ്റ് സീറ്റ് ആയിരിക്കണം ഈ സാധനം.
സീറ്റായിരിക്കണോ?
അപ്പൊ കംപ്ലീറ്റ്ലി സാൻഡാണ്. ആ സാൻഡിന്റെ വെർഷൻ ആയതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് എത്ര വർഷം വേണമെങ്കിലും ഇത് നിൽക്കും എന്നുള്ളത്.
ആ
ഓക്കെ, കേട്ടല്ലോ.
അയൺ കണ്ടന്റ്, അതായത് വെള്ളത്തിലെ ഇരുമ്പിൻ്റെ അംശം, ഏത് വെള്ളം എടുത്താലും വെള്ളത്തിൽ ഇരുമ്പിൻ്റെ അംശമുണ്ട്. ഓക്കെ, അതിൻ്റെ റേഷ്യോ കണക്കാക്കിയിട്ടുണ്ട് government. Bureau of Indian Standard പ്രകാരം, BIS എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരം അയണിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 0.3 ppm ആണ്. അതിന് മുകളിലേക്ക്, അതന്നെ പ്രോബ്ലം ആണെന്നാണ് പറയുന്നത്, അതിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരുന്നത് അതിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാലാണ്. അപ്പോൾ ഈ സാൻഡ് കൊണ്ട് ഈ അയൺ റിമൂവ് ചെയ്തെടുക്കുന്നതാണ് പറയുന്നത്. ഈ അയൺ റിമൂവ് ചെയ്ത് സാൻഡ് കൊണ്ട് എങ്ങനെ എടുക്കും എന്നുള്ളത് ഇയാൾ വിശദീകരിക്കുന്നില്ല. ഒരു സാൻഡ് വെച്ചിട്ട്, അതായത് നമ്മുടെ പൂഴി, ട്രീറ്റഡ് പൂഴിയാണെന്നൊക്കെ പറയുന്നത്, സാൻഡ് എന്ന് പറഞ്ഞാൽ പൂഴി, വെറും പൂഴി ഉപയോഗിച്ചിട്ട് അയൺ നീക്കം ചെയ്യാൻ പറ്റുമോ? അതാണ് ഇനി നോക്കുന്നത്. ഓക്കെ, അതിന് മുമ്പ് ഇയാൾ ഈ സംഭവം, ഈ ഫിൽറ്ററിനെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം. ഓക്കെ
സാധാരണ വെള്ളം കുടിക്കുന്ന ഒരു മാതിരി തന്നെയാണ്. പക്ഷെ
ശരിക്കും ഈ ഒരു യൂണിറ്റ് വെച്ചതിന് ശേഷം വീട്ടിൽ ചെറിയൊരു പ്യൂരിഫയർ ഉണ്ടല്ലോ കിച്ചണിലാക്കുന്ന, അതുകൂടി മേടിച്ച് വെച്ചാൽ സേഫ്റ്റി ആയി.
അതുകൂടി വെക്കായിരിക്കും നമ്മൾ. അതെ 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 അതെ, അതുകൂടി
ഞങ്ങൾ ഇതിന്റെ ഈ ഇതുവരെയുള്ള പെർഫെക്ഷൻ ഞങ്ങൾ ചെയ്തു തരും.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ കാണുന്നവരൊക്കെ ഇത് കാണുമ്പോൾ നിങ്ങൾ വലിയൊരു സംഭവമല്ല കൊണ്ടു വെച്ചിരിക്കണത്. അപ്പൊ ഇതൊക്കെ നമുക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റ് ആണെന്നൊക്കെ നിങ്ങൾ നോക്കുന്നത്.
ഇത് സാധാരണക്കാരന് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്.
അതിന്റെ റേറ്റ് എന്ന് പറഞ്ഞു
സ്റ്റാർട്ടിങ് 44,000 തുടങ്ങിയാണ് ഇതിന്റെ വരുന്നത്.
വരുന്നത്.
എത്ര ലക്ഷം ലിറ്റർ വേണമെങ്കിലും ഇപ്പൊ ഫ്ലാറ്റുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും.
ഓക്കെ, കേട്ടല്ലോ. ഇതിന് ഈ ഒരു രണ്ട് ഫിൽറ്ററിന് വരുന്നത് 44,000 രൂപയാണ്. ഓക്കെ, 44,000 രൂപക്ക് വെറും സാൻഡ് ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് അയൺ റിമൂവ് ചെയ്യും വെള്ളത്തിലുള്ള. അതായത് നമ്മുടെ ഗവൺമെൻറ് റേഷ്യോ പ്രകാരം, ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പ്രകാരം അധികമായി വരുന്ന അയൺ റിമൂവ് ചെയ്ത് കളയണം, എന്നാലേ പ്യൂരിഫിക്കേഷൻ എന്ന് പറയാൻ പറ്റൂ. ഇയാൾ പറയുന്ന പ്യൂരിഫിക്കേഷൻ ആണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. ഈ സാൻഡ് ഫിൽറ്റർ കൊണ്ട് അത് നടക്കുമോ? ഈ 44,000 രൂപ നിങ്ങൾ മുടക്കിയിട്ട് വെക്കുന്ന ഈ ഒരു ഫിൽറ്ററിൽ അല്ലെങ്കിൽ പ്യൂരിഫയറിൽ, ഇയാൾ പ്യൂരിഫയർ എന്നാ പറയുന്നത്, ആ പ്യൂരിഫയറിൽ വേറെ ഒരു പ്യൂരിഫയറും കൂടെ വെക്കണം എന്ന് പറയുന്നുണ്ട്. അതിന്റെ പോയിന്റ് ഞാൻ പിന്നെ പറഞ്ഞുതരാം ലാസ്റ്റ്. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ സാൻഡ് ഫിൽറ്റർ മാത്രം ഉപയോഗിച്ചിട്ട്, സാൻഡ് ഉപയോഗിച്ചിട്ടുള്ള ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് അയൺ റിമൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അയണുള്ള വീടുകളിൽ ഇതിപ്പോ 30 വർഷമായി ഇവരെ കമ്പനി എന്നാ പറയുന്നത്, അപ്പം വെച്ചവരുണ്ടാവുമല്ലോ ഇല്ലേ? അപ്പൊ അവരൊക്കെ അയൺ റിമൂവ് ആയിനോ? അതൊക്കെ ഇതിന്റെ താഴിൽ കമന്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ താഴിൽ വന്ന കമന്റുകൾ ഞാനൊന്ന് വായിക്കാം. എന്നാലും നിങ്ങൾക്ക് ഈ പ്യൂരിഫയറിന്റെ വിശ്വാസ്യത എത്രയുണ്ട് എന്നുള്ള, ജനങ്ങളുടെ ഇടയിൽ 30 വർഷമായി ഇയാൾ ഉപയോഗിക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ഈ 30 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഈ പ്യൂരിഫയറിന്റെ വിശ്വാസ്യത എത്രയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതിൻ്റെ അടിയിൽ വന്ന കമന്റുകൾ എല്ലാം വായിക്കുന്നില്ല, വളരെ മോശമാണ്. അപ്പൊ അതിൽ ഒന്ന് രണ്ടെണ്ണം നല്ല സ്റ്റാൻഡേർഡ് എന്ന് തോന്നുന്ന ഒന്ന് രണ്ട് കമന്റുകൾ ഞാനിവിടെ വായിക്കാം. ഓക്കെ, അതിലൊരു കമന്റ് വന്നത് ഇങ്ങനെയാണ്: ബാക്ക് വാഷിംഗ് പ്രോപ്പറായി ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാവും. ബട്ട് കമ്പനിയോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഇത് ഫിക്സ് ചെയ്ത് പൈസയും വാങ്ങിപ്പോയിട്ട് കാര്യമില്ല. അറ്റ്ലീസ്റ്റ് ഒരു 3 മന്ത്സ് കഴിയുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ഇൻസ്പെക്ഷൻ വേണം. പിന്നെ ഒരു വർഷം കഴിഞ്ഞും ഒന്ന് വന്ന് നോക്കണം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന്. അത് നോക്കാൻ നിങ്ങൾക്ക് 1750 രൂപ ചോദിച്ചതിൽ, നിങ്ങൾ 1750 രൂപ ചോദിച്ചതിൽ ചെറിയ വിഷമമുണ്ട്. നിങ്ങൾ ഒരു 2 സർവീസ് ഫ്രീ ആയി നോക്കിക്കൊടുത്താൽ ഇതിൽ കൂടുതൽ ബിസിനസ് കിട്ടും. വന്നൊരു കമൻ്റാണ്. അതായത് ഇതിൽ അർത്ഥാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പുള്ളി അത് വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ പുള്ളി വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ ഈ പുള്ളി തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ച് കുറ്റമൊന്നും ഈ ഒരു കമൻറ്റിലില്ല. ഞാൻ അടുത്ത കമൻറ്റ് നോക്കാം. ഇതൊക്കെ ഞാനിവിടെ വെക്കാം. ഞാനിവരുടെ ഫിൽട്ടർ വെച്ചിരുന്നു. 4 വർഷമായി. ഇപ്പോൾ വെള്ളം ആദ്യത്തേതുപോലെ ക്ലിയർ ആകുന്നില്ല. അതിനുശേഷം ഇവരെ വിളിച്ചു പറഞ്ഞു, പുതിയത് വെക്കുമ്പോൾ ഉണ്ടായിരുന്ന ഇൻട്രസ്റ്റ് ഒന്നും സർവീസിന് ഇല്ല. ഒരുപാട് പ്രാവശ്യം വിളിച്ചു, എന്നിട്ട് അവർ പറയുകയാണ് സർവീസ് ആൾക്കാർ നിങ്ങളെ വിളിക്കും, കോണ്ടാക്ട് ചെയ്യും എന്ന്. ഇതിൽ എന്താണ് ഇവർ സർവീസ് ചെയ്യുന്നത്? ഒന്നുമില്ല. വന്നിട്ട് നമ്മൾ എങ്ങനെയാണോ ബാക്ക് വാഷ് ചെയ്യുന്നത് അതുപോലെ ബാക്ക് വാഷ് ചെയ്തു പോകും എന്നല്ലാതെ മറ്റൊന്നുമില്ല. കേട്ടല്ലോ. അതായത് 1750 റുപ്യ അങ്ങാറ്റം കൊടുക്കുകയും വേണം. ഈ വീട്ടുകാർ ചെയ്യുന്ന ബാക്ക് വാഷ് പോലെ ചെയ്തിട്ട് പോവുകയും ചെയ്യും. അതിൽ മാറ്റങ്ങളൊന്നും വരുന്നില്ല. ക്ലാരിഫിക്കേഷൻ വെള്ളത്തിന് പണ്ട് ആദ്യം വെച്ചപ്പോഴെങ്ങനെയാണോ ക്ലാരിഫിക്കേഷൻ വന്നത് അതുപോലെ വരുന്നില്ല എന്നുള്ളതാണ്. ഈ 30 വർഷമായിട്ടുള്ള കമ്പനിയാണ്. ആ 30 വർഷത്തെ കണക്കെല്ലാം ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, അടുത്ത കമൻറ്റ് വായിക്കാം. ഞാൻ വെച്ചിട്ടുണ്ട്, ചളിവെള്ളം ക്ലിയർ ആവും, പക്ഷേ അയൺ കണ്ടന്റ് റിമൂവ് ചെയ്യില്ല. ഇത് വെച്ചിട്ടും ബാത്റൂമെല്ലാം നാശം തന്നെയാണ്. വെച്ചിട്ട് 2 വർഷമായി. കേട്ടല്ലോ. ഇതുപോലത്തെ ഒരുപാട് കമൻറ്റുകളുണ്ട്, ഒന്നും രണ്ടും ഒന്നല്ല. ഈ വീഡിയോൻ്റെ താഴെ മൊത്തം ഇത് അവതരിപ്പിച്ച ചാനലുകാരനെയും ഈ ഫിൽറ്ററുകാരനെയും ചീത്ത പറഞ്ഞിട്ടുള്ള കമൻറ്റാണ് മൊത്തം. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിച്ചു എന്നേ ഉള്ളൂ. ഒരു കാര്യവുമില്ല. ഇത് ഫിറ്റ് ചെയ്ത വീടിൻ്റെ അവസ്ഥ നേരിട്ടറിയാവുന്നത് കൊണ്ട് പറയുകയാണ്. മനസ്സിലായില്ലേ? അതായത് വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇത് പെയ്ഡ് പ്രൊമോഷനാണ്, പക്കാ പെയ്ഡ് പ്രൊമോഷനാണ് ഈ പുള്ളി ചെയ്യുന്നത്. പെയ്ഡ് അല്ലാണ്ട് ഈ പുള്ളീൻ്റെ വീട്ടിൽ വെച്ച കാര്യം ജനങ്ങൾക്കൊരു നന്മയായിട്ട് പറഞ്ഞതൊന്നല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത കമൻറ്റ്, ആരും ഇത് പോയി പർച്ചേസ് ചെയ്യരുത്, കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പ്രഷർ കാരണം സിലിണ്ടർ പൊട്ടിപ്പോകും, ഇവർ മാറ്റിത്തരാത്തൊന്നുമില്ല. ഇതിനെതിരെ കൺസ്യൂമർ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഈ കേസ് ഫയൽ ചെയ്തത് തെറി വിളിച്ച് കുറേ കമൻ്റ് ഉണ്ട്, അത് ഞാൻ എടുത്ത് ഇതിലിട്ടിട്ടില്ല.
തെറി വിളിച്ചിട്ടുള്ള കമൻ്റ് ഉണ്ട്. നീ എന്തുകൊണ്ട് കോടതിയിൽ ഹാജരാവുന്നില്ല, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് വേറെയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഈ 30 വർഷത്തെ സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം, കമൻറ്റുകൾ. ഈ 30 വർഷം ഭയങ്കരമായിട്ട് സർവീസ് കൊടുക്കലുണ്ട് എന്ന് പറയുന്നുണ്ട് സാധനം. അതായത് ഈ കമൻറ്റുകളിൽ നിന്ന് വെച്ചവരുടെ അഭിപ്രായമാണ് നമ്മൾ നോക്കിയത്. ഈ വെച്ചവരുടെ അഭിപ്രായത്തിൽ എന്താണ് പറയുന്നത്? ഇതിൽ നിന്ന് അയൺ റിമൂവ് ആവുന്നില്ല, ചളി പോവും, അത് പക്കയാണ്. ഇതിലെ വെള്ളത്തിൽ ചളി ഉണ്ടെങ്കിൽ അത് പോവും. അതായത് ആ കളറ്, ആ വെള്ളത്തിൽ കാണുന്ന കളറ് ചളീൻ്റെയാണ്, അത് പോയി കിട്ടുന്നല്ലാതെ അയൺ റിമൂവ് ആവുന്നില്ല. അപ്പോഴെ തന്നെ മനസ്സിലായിക്കൂടെ ഈ സാൻഡ് മാത്രം വെച്ചാൽ അയൺ റിമൂവ് ആവില്ല എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കേട്ടല്ലോ, കണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ, ഈ 44,000 രൂപ കൊടുത്തിട്ട് സാൻഡ് ഫിൽട്ടർ വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്ന വാദം അയൺ റിമൂവ് ആവും, ചളി റിമൂവ് ആവും എന്നാണ്. പക്ഷേങ്കിൽ ഇതിൽ ചളി മാത്രമേ റിമൂവ് ആവുന്നുള്ളൂ, അയൺ റിമൂവ് ആവുന്നില്ല. അതിൻ്റെ കാര്യവും കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്കിപ്പം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം അയൺ എക്സ്ചേഞ്ച് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അയൺ എക്സ്ചേഞ്ച് റെസിൻസ് ഉപയോഗിച്ചാൽ മാത്രമേ അയൺ റിമൂവ് ആവുള്ളൂ. അല്ലാത്ത പക്ഷം അയൺ വെള്ളത്തിൽ നിന്ന് റിമൂവ് ആവില്ല. അധികമായി വരുന്ന അയൺ റിമൂവ് ആക്കണമെങ്കിൽ ഈ ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. സാൻഡ് ഫിൽട്ടർ ഉപയോഗിച്ചാൽ അത് റിമൂവ് ആവില്ല. അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു ഫിൽട്ടർ വെച്ചതിനെ കൊണ്ട് ഒരു കാര്യവുമില്ല, ഇത് സ്കാമാണ്, നിങ്ങൾ തട്ടിപ്പാണ്, ഇത് തട്ടിപ്പ്. നിങ്ങളെ വഞ്ചിതരാവാതിരിക്കുക. നല്ല നല്ല കമ്പനികൾ നോക്കിയിട്ട് ഇത് വാങ്ങുക. ഞാനും വർഷങ്ങളായിട്ട് ഈ വാട്ടർ പ്യൂരിഫയർ മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്. 2011 മുതൽ ഞാൻ വാട്ടർ പ്യൂരിഫയർ രംഗത്തുണ്ട്. നമ്മൾ പല പല സ്ഥലങ്ങളിലും, അതായത് കേരളത്തിലുടനീളം വാട്ടർ പ്യൂരിഫയറിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് തരത്തിലുള്ള വെള്ളങ്ങൾ അറിയാവുന്നതാണ്. അയൺ എങ്ങനെ റിമൂവ് ചെയ്യാമെന്നും കാൽസ്യം, ആ വെള്ളത്തിൻ്റെ പ്രത്യേകതകൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് വെള്ളം എങ്ങനെയൊക്കെ അത് റിമൂവ് ചെയ്യാന്നുള്ളതും നമ്മൾ ചെയ്യുന്നതാണ്, ട്രീറ്റ് ചെയ്യുന്നതാണ്, വലിയ വലിയ പ്ലാന്റുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള തട്ടിപ്പുകൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ നിന്ന് വഞ്ചിതരാവാതിരിക്കുക. അതിനുവേണ്ടി ഈ ഒരു വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.